ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കേരള ബാങ്കിലേക്ക് ക്ലാർക്ക്, ക്യാഷ്യർ തുടങ്ങിയ തസ്തികയിലേക്ക് വിജ്ഞാപനം ഏപ്രിൽ 1-ന് ഉണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ അതിന് ഹൈക്കോടതിയുടെ വിലക്ക് ഉണ്ടായിരിക്കുകയാണ്. കേരള ബാങ്ക് വിജ്ഞാപനത്തിന് ഹൈക്കോടതി വിലക്ക്. കേരള ബാങ്ക് ക്ലാർക്ക്, ക്യാഷ്യർ തസ്തികയിലേക്ക് വിജ്ഞാപനം ഇറക്കുന്നതിന് PSCക്ക് ഹൈക്കോടതിയുടെ വിലക്ക്. കേരള ബാങ്ക് ലയനത്തിൻ്റെ പേരിൽ സംസ്ഥാനത്തെ ജില്ലാ സഹകരണ ബാങ്കുകളിൽ സർക്കാർ നടത്തിയ അപ്രഖ്യാപിത നിയമന നിരോധനം സംബന്ധിച്ച ഹർജി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റെ പരിഗണനയിലിരിക്കെ പുതിയ വിജ്ഞാപനം പ്രസിദ്ധീകരിക്കാനായിരുന്നു PSCയുടെ തീരുമാനം. ഇതിനെതിരെ ഉദ്യോഗാർത്ഥികൾ നൽകിയ ഹർജിയിലാണ് PSC നീക്കത്തെ ഹൈക്കോടതി 3 മാസത്തേക്ക് തടഞ്ഞത്. വിലക്കിനെതിരെ അപ്പീൽ നൽകാൻ PSC തീരുമാനിച്ചിട്ടുണ്ട്. സർക്കാരിൻ്റെ നിയമന നിരോധനം മൂലം 2017-ലെ റാങ്ക് ലിസ്റ്റിൽ നിന്ന് 14 ജില്ലകളിലായി 3 വർഷത്തിനിടെ ആകെ 374 പേർക്ക് മാത്രമേ നിയമന ശുപാർശ ലഭിച്ചിട്ടുള്ളൂ. മുമ്പുള്ള റാങ്ക് ലിസ്റ്റിൽ നിന്ന് 1500-ഓളം പേർക്ക് നിയമനം ലഭിച്ചിരുന്നു. അപ്പോൾ കേരള ബാങ്കിലേക്കുള്ള നിയമനം ഹൈക്കോടതി വിലക്ക് കാരണം ഉടനെ ഉണ്ടാവില്ല എന്നൊരു വാർത്ത നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടി ചെയ്ത വീഡിയോ ആണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.